ഇന്നത്തെ വീഡിയോയിൽ ചാന്ദ്രദിനവുമായി ബന്ധപ്പെട്ട ചോദ്യോത്തരങ്ങളാണ് ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ചാന്ദ്രദിനം ക്വിസ്. ചാന്ദ്രദിനം എന്ന്? ജൂലൈ 20. മനുഷ്യൻ ആദ്യമായി ചന്ദ്രനിൽ കാലുകുത്തിയത് എന്നാണ്? 1969 ജൂലൈ 20. മനുഷ്യന് ഒരു ചെറിയ ചുവട്, മാനവരാശിക്കോ ഒരു വലിയ കുതിച്ചുചാട്ടം. പ്രശസ്തമായ ഈ വാചകം ചന്ദ്രനിലെത്തിയ ആദ്യ ബഹിരാകാശ സഞ്ചാരിയുടേതാണ്. ആരുടെ? Neil Armstrong. ചന്ദ്രൻ ഭൂമിയെ വലം വയ്ക്കാനെടുക്കുന്ന സമയം? 27.3 ദിവസം. ചന്ദ്രനിലെ ഗർത്തങ്ങൾ ആദ്യമായി നിരീക്ഷിച്ച ഇറ്റാലിയൻ ശാസ്ത്രജ്ഞൻ? Galileo Galilei. സാധാരണയിലും വലുതും പ്രകാശമുള്ളതുമായി കാണുന്ന പൂർണ്ണ ചന്ദ്രനെ പറയുന്ന പേര്? Super moon. ഇന്ത്യയുടെ ചന്ദ്ര പദ്ധതിക്ക് ചന്ദ്രയാൻ എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? AB Vajpayee. ചന്ദ്രനിലേക്കുള്ള ദൂരം കണക്കാക്കിയ ആദ്യ ഇന്ത്യൻ ശാസ്ത്രജ്ഞൻ? ആര്യഭടൻ. ചന്ദ്രന്റെ ഏറ്റവും അടുത്തുള്ള ബഹിരാകാശ വസ്തു ഏതാണ്? ഭൂമി. രാത്രി ചന്ദ്രനെ കാണാത്തപ്പോൾ ചന്ദ്രൻ ഏത് ഘട്ടത്തിലായിരിക്കും? അമാവാസി. ഇതുവരെ എത്ര ബഹിരാകാശ യാത്രികർ ചന്ദ്രനിൽ നടന്നു? 12. 1609-ൽ ചന്ദ്രന്റെ ഉപരിതലം പർവ്വത പ്രദേശമാണെന്ന് ആദ്യമായി വിശേഷിപ്പിച്ചതാരാണ്? Galileo Galilei. ചന്ദ്രനിൽ അവസാനമായി മനുഷ്യരെ ഇറക്കിയ ബഹിരാകാശ പദ്ധതിയുടെ പേരെന്താണ്? അപ്പോളോ 17. ചന്ദ്രനിലെ ഏറ്റവും ഉയരമുള്ള കൊടുമുടി? മോൺസ് ഹൈജൻസ്. ഭൂമിക്കും ചന്ദ്രനും ഇടയിലുള്ള ഏകദേശ ദൂരം എത്രയാണ്? 3,84,400 കിലോമീറ്റർ. ഭൂമിയുടെ നിഴലിലേക്ക് ചന്ദ്രൻ നീങ്ങുമ്പോൾ ഉണ്ടാകുന്ന പ്രതിഭാസം? ചന്ദ്രഗ്രഹണം.
ചന്ദ്രന്റെ ഉപരിതലം എന്തൊക്കെ നിറഞ്ഞതാണ്? ചാരനിറമുള്ള പൊടിയും പാറയും. ചന്ദ്രനിലെ ഗർത്തങ്ങളും പർവ്വതങ്ങളും നിരീക്ഷിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം? അർദ്ധചന്ദ്രൻ. ചന്ദ്രനിൽ രാത്രിയും പകലും തമ്മിലുള്ള അതിർത്തിയെ പറയുന്ന പേര്? ടെർമിനേറ്റർ. ചന്ദ്രനിലെ ഗുരുത്വാകർഷണം ഭൂമിയുടേതിനേക്കാൾ എത്ര കുറവാണ്? 1/6. Thank you.